ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോകുന്ന വഴിക്ക് ഒരു തൂക്കുപാലമുണ്ട് അയ്യപ്പൻ കോവിലിൽ. അപ്പോൾ ആ തൂക്കുപാലം വളരെ മനോഹരമാണ് കാണാനായിട്ട്. അപ്പോൾ ആ തൂക്കുപാലം കാണുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ തൊട്ടടുത്ത് ഏലപ്പാറയും പോകുന്നതായിരിക്കും. ഏലപ്പാറയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. അവിടെ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഒരു റോഡിൻ്റെ സൈഡിലാണ്. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഇവിടെ ഓട്ടോയൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ചെറിയ നോയ്സിൻ്റെ പ്രശ്നം കാണും. അതുപോലെ സൈഡ് വ്യൂ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ വഴി അങ്ങ് നേരെ ചെല്ലുന്നത് നമ്മൾ അയ്യപ്പൻകോവിൽ പാലം കാണാനായിട്ടാണ്. അപ്പോൾ ആദ്യം പാലം കാണുന്നു, പിന്നെ നമ്മൾ ഏലപ്പാറ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നു. എന്നിട്ട് സമയം ഉണ്ടെങ്കിൽ നമ്മൾ വാഗമണ്ണും ഒന്ന് കയറി ടച്ച് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരുന്നതായിരിക്കും.
ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് പോയത് അയ്യപ്പൻ കോവിലിലെ തൂക്കുപാലം കാണാനും അതുപോലെ തന്നെ നമ്മുടെ ഏലപ്പാറയിലുള്ള ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയുമാണ്. പിന്നെ നമ്മുടെ കരിന്തിരുവിയിലെ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയുടെ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും അവിടെയും ഞങ്ങളൊന്ന് കയറി. നമ്മുടെ മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് കുറച്ച് ഗട്ടറൊക്കെ ഉണ്ടെങ്കിലും നല്ല അടിപൊളി വഴിയൊക്കെ ആയി വരുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളും കാണാൻ പറ്റും.
ഗൈസ്, അപ്പം നമ്മൾ അയ്യോ ഞാൻ പറഞ്ഞ ആ പാലം നമ്മുടെ ഇവിടുത്തെ ഏതാണ് ആ അയ്യപ്പൻകോവിൽ പാലത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്.
അയ്യപ്പൻ കോവിൽ പാലം.
അവിടെ നോക്കിയപ്പോൾ നമ്മൾ റിപ്പോർട്ടർ ചാനലുകാരൊക്കെ പാലത്തൂടെ നടന്നു പോകുന്നുണ്ട്. മൈക്കൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ ഇതാണ് ആ പാലം. പാലത്തിൻ്റെ ഒരു മെയിൻ വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് പാലം കയറി ട്രാവൽ ചെയ്ത് പോവാണ്. നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ചെല്ലും. എന്നിട്ട് അവിടെ നോക്കിയാൽ കുറേ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ആ പൂക്കളൊക്കെ ഉള്ള സ്ഥലം വരെ നമ്മൾ പോവും. പറ്റുവാണെങ്കിൽ നമുക്ക് അതുവഴിയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഇതുവഴിയൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് അവസാനം ഒരു ഐസ്ക്രീമും കഴിച്ച് നമുക്ക് ഇവിടുന്ന് ടാറ്റ പറയാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
എന്ത് ഭംഗിയല്ലേ ഇതുപോലുള്ളൊരു തൂക്കുപാലമൊക്കെ കാണാൻ തന്നെ. ഇതുപോലെയുള്ള തൂക്കുപാലങ്ങളിലൂടെ കയറി നടക്കുമ്പം തന്നെ ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ അങ്ങോട്ടാടുമ്പോൾ ഇങ്ങോട്ടാടും, ഇങ്ങോട്ടാടുമ്പോൾ അങ്ങോട്ടാടും, അതുപോലെ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് അതിൽ നടക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഒരു കാലെടുത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ ഈ തൂക്കുപാലം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിത്തുടങ്ങും.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുവഴി നടന്ന് നേരെ അതിനപ്പുറം വരെയും പോയി നോക്കാം. എന്തൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെന്നൊക്കെ കണ്ടിട്ട് വരാം.
ഇതിനാടാ കുലുങ്ങുന്നേ ഗായ്സ്, നല്ല കുലുക്കമാണ് ഗായ്സ്.
ഗൈസ്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാലൻസ് ചെയ്ത് നിൽക്കണോ കേട്ടോ. ഞാനൊക്കെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ആ നടുക്കൊന്നും പോയി ഫോൺ പിടിക്കാൻ നോക്കിയാൽ മതി. എവിടെ പോയി പിടിച്ചാൽ താഴെ പോയാൽ പിന്നെ കിട്ടുമല്ല. ആൾക്കാർ നടക്കുന്നതനുസരിച്ച് കുലുക്കം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ വന്നു നിന്നാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ നമ്മള് പാലത്തിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്. ഇവിടെ കൈവരിയൊന്നുമില്ല, ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. മറ്റേ വലിയ വള്ളം, മറ്റേ വലിയ നീട്ടമുള്ള കമ്പിയൊന്നും ഇല്ല ഇവിടെ. ഇതാണ് നമ്മൾ മധ്യത്തിലാണ് നമ്മൾ കയറി നിൽക്കുന്നത്.
വേണ്ട, അങ്ങോട്ട് പോകണ്ട, അവിടെയും റിപ്പോർട്ടറാ.
അപ്പം ആ നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് അവിടെ പോയി പൂക്കളൊക്കെ എടുക്കണം. അപ്പൊ നമ്മൾ അവിടെ പോയി റിപ്പോർട്ടർ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് അവിടെ പോയി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ കഴിയും. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അത് കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാട്ടോ. സെറ്റപ്പ് സ്ഥലമാണ്. വള്ളത്തിലൊക്കെ കാണാം, വള്ളത്തിലൊക്കെ കയറാം. താഴെ ആൾക്കാർ വള്ളത്തിലൊക്കെ കൊണ്ടുപോകും. പത്ത് മുപ്പത് രൂപ എല്ലാം കൊടുത്താൽ മതിയായിരിക്കും.
പൂക്കൾ വസന്തം വിരിച്ചു നിൽക്കുന്നു.
ഇവിടെ ഒരു പൂന്തോട്ടം തന്നെ ഉണ്ട് കാര്യം. നോക്ക്, പച്ച, മഞ്ഞ, ചുമല, അതെ എന്തൊക്കെയോ തരത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ട്.
നീല.
എല്ലാം സെറ്റാണ്. ഈ വഴി എങ്ങോട്ടാ?
തൂക്കുപാലത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഗായ്സ്, നമ്മൾ ചിലപ്പം ടി വിയിൽ വരാനും സാധ്യതയുണ്ട്. റിപ്പോർട്ടർകാരവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ മുഖം അതിൻ്റെ അകത്ത് പെടും.
ഗൈസ്, നമ്മൾ കണ്ടുപിടിച്ചത് ട്വന്റി ഫോർ അല്ലായിരുന്നു, പക്ഷേ റിപ്പോർട്ടർ അല്ലായിരുന്നു, ട്വന്റി ഫോർ ചാനലായിരുന്നു. അപ്പൊ നമ്മൾ ഇനി ഈ പൂന്തോട്ടത്തിന്റെ അകത്ത് പോവാണ്. നല്ല രസമുള്ള പൂന്തോട്ടം. അപ്പൊ അകത്തുനിന്ന് കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങി പോവാം.
ഫോട്ടോ എടുത്തിട്ട് പോവാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുവാനും മറക്കല്ലേ. പിന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അയ്യപ്പൻകോവിലിലെ പാലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ പോയത് നമ്മുടെ ശിവക്ഷേത്രത്തിലേക്കാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു കാണിക്കവഞ്ചിയുണ്ട്. ആ കാണിക്കവഞ്ചിയുടെ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എത്ര മനോഹരമാണല്ലേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ. ഇതുപോലുള്ള ഒരുപാട് വ്യൂ പോയിൻറ്റുകൾ നമ്മുടെ ഇടുക്കിയിലുണ്ട്. അങ്ങനെയുള്ള വ്യൂ പോയിൻറ്റുകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഇരുമ്പ് വടമാണ്. കണ്ട് ഇതാണ് ആ സാധനം നിർമ്മിച്ചിരിക്കുന്നത്. പഴക്കം ഉണ്ടെന്നെങ്കിലും തുരുമ്പൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
കാഴ്ചകൾ ഗംഭീരമാണ്.
ഗായ്സ്, അപ്പം നമ്മളിനി ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പം വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു നമ്മൾ കണ്ടത്. സെറ്റപ്പാണ്. ഇവിടെ കമ്പികളൊക്കെ ഇച്ചിരി തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിലും പേടിക്കാതെയൊക്കെ വന്നിട്ട് കണ്ടിട്ട് പോകാം. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള നടപ്പാതയാണെന്ന് എനിക്ക് തോന്നുന്നത്. പാലം ക്രോസ് ചെയ്യാനായിട്ടുള്ള ആ പാലമാണിത്. ഒരു വലിയ കട്ടിയുള്ള വടം കൊണ്ടൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് പഴക്കമുള്ളതാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കമ്പിയൊക്കെ കുറച്ച് തുരുമ്പൊക്കെ എടുത്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം പഴക്കമുള്ളതാണെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. എല്ലാ ആൾക്കാരും വിസിറ്റേഴ്സും അതുപോലെ ടൂറിസ്റ്റുകളും ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ട് പോകുന്നതാണ്. സോ നിങ്ങളും വന്ന് കണ്ടിട്ട് പോവുക, വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. പ്രകൃതി നല്ല സ്ഥലം, പ്രകൃതി മനോഹരത തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ്. സോ നശിപ്പിക്കാതെ കണ്ടിട്ട് പോവുക. ഓക്കെ
ഇവിടെ എന്നാ നശിപ്പിക്കുക. തൂക്കുപാലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ നമ്മുടെ കൈലാസേശ്വര മഹാദേവ ക്ഷേത്രം കരിന്തരുവി അങ്ങോട്ട് പുറപ്പെട്ടു. അവ പുറപ്പെടുന്ന വഴിക്ക് അടിപൊളി കാഴ്ചകളാണ് ചുറ്റും കാണാൻ സാധിച്ചത്.
ഗൈസ്, അപ്പം നമ്മൾ കരിന്തെരുവിലെ അമ്പലത്തിലേക്ക് പോവാണ്. അവിടുത്തെ കാണിക്ക വഞ്ചിയുടെ പ്രതിഷ്ഠ നടക്കുവാണ്. അപ്പം നമ്മൾ അവിടം വരെ ഒന്ന് പോയി, അവർ വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടം വരെ കൂടെ ഒന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് കുറച്ച് സമയം അവിടെയൊക്കെ നിന്നിട്ടായിരിക്കും നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കന്നുകാലികളെല്ലാം തന്നെ റോട്ടിൽ സമരത്തിലായിരുന്നു. പിന്നെ നമ്മുടെ കോസ്മോസ് കുറേ നേരം ഓൺ അടിച്ചതിന് ശേഷമാണ് അവർ വഴി മാറി തന്നത്. എത്ര മനോഹരമാണല്ലേ ഈ കാഴ്ചകളൊക്കെ കാണാൻ. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവിടുത്തെ ആ മഹാദേവൻ്റെ വിഗ്രഹം തന്നെയാണ്. ആ ശില്പിയുടെ ഒരു കഴിവ് തന്നെയാണ് ആ ഒരു വിഗ്രഹം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മുടെ ഏലപ്പാറയിലുള്ള ആ ചെറിയ വ്യൂ പോയിന്റിലേക്ക് യാത്രയായി. ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെ അടിപൊളിയായിട്ടാണ് ഇപ്പോൾ റോഡെല്ലാം പണിത് വെച്ചിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും ചപ്പാത്ത് വരെയുള്ള റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചപ്പാത്തിൽ നിന്ന് നമ്മളെ കുട്ടിക്കാനം പോകുന്ന വഴിയൊക്കെ ഇപ്പം നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഗ്യാപ്പ് റോഡിനെ പോലെയൊക്കെ തന്നെയാണ് ഇപ്പം നമ്മുടെ ഈ റോഡും. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഏലപ്പാറയ്ക്ക് അടുത്തെത്താറാകുമ്പോൾ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതൊക്കെ കാണാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത് തേയിലയാണ്. തേയിലത്തോട്ടത്തിന് പറ്റിയ കാലാവസ്ഥയാണ് നമ്മുടെ ഏലപ്പാറയിലേത്. ഞായറാഴ്ചയൊക്കെ ഇവിടെ ചന്തയൊക്കെ ഉള്ളതിനാൽ ഏലപ്പാറ ടൗണിൽ നല്ല തിരക്കാണ് ഒരു ഉച്ച വരെയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി തിരക്ക് കുറയും. അപ്പോൾ രാവിലെയൊക്കെ ഇതിലെ വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ ഏലപ്പാറ ടൗണിൽ നിറച്ച ആളായിരിക്കും. ഇന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞായിരുന്നു, അതുകൊണ്ട് തന്നെ തിരക്കൊക്കെ കുറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടതിന് ശേഷം മെയിൻ വ്യൂ പോയിൻറ്റിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളും കണ്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.
പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഏലപ്പാറ വ്യൂ പോയിന്റിൽ വന്ന് നിൽക്കുവാണ്. അടിപൊളി നല്ല മനോഹരമായ വ്യൂ പോയിന്റ് ആണ് ഏലപ്പാറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു തമിഴ്നാട്ട് മാതൃകയിൽ ബിൽഡിങ്ങുകളൊക്കെ ചിത്രീ കേന്ദ്രീകരിച്ച് അതുപോലെ ഒരു പുരാതനമായ ശൈലിയിൽ പണിതിരിക്കുന്ന ഒരുപാട് ബിൽഡിങ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഏലപ്പാറ ടൗണിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതുപോലെ തോന്നില്ല, വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഏലപ്പാറ കുട്ടിക്കാനം മെയിൻ റോഡിലാണ്. ഈ റോഡിന്റെ റൈറ്റ് സൈഡിൽ കുട്ടിക്കാനത്തിന് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. സൂപ്പർ വ്യൂ പോയിന്റ് ആണ്. മഴയാണെങ്കിൽ അവിടെ വന്ന് നിൽക്കാൻ ഷെഡ് വരെയുണ്ട്. സോ നമ്മൾ ആ വ്യൂ പോയിന്റും കാര്യങ്ങളും കണ്ട് ഒരു ഐസ്ക്രീമും കഴിച്ചിട്ടായിരിക്കും നമ്മൾ തിരിച്ചു പോകുന്നത്. Okay, let's go.
നമ്മൾ എവിടെ വന്നാലും നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന കാര്യം മറക്കാറില്ല. അപ്പോൾ ഇന്നും നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോകുന്നത്. നല്ല മഴയുള്ള സമയത്താണ് നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോകുന്നത്. നമുക്ക് ഐസ്ക്രീം കഴിച്ചിട്ട് നല്ല മഴയാണ്, വെയിറ്റ് ഷെഡിൽ പോയി കഴിച്ചിട്ട് നമുക്ക് അവിടെ തിരിച്ചു പോവാം. സോ നമുക്ക് ഐസ്ക്രീം കഴിക്കാം. അവിടെ ഒരു ഐസ്ക്രീം ചേട്ടൻ്റെ കടയുണ്ട്, നമുക്ക് പോയി ചോദിച്ചിട്ട് വരാം.
ഓടിക്കോ.
ഗൈസ്, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ല മഴ പെയ്തോണ്ടിരിക്കുക. അങ്ങോട്ട് നോക്കി അറിയാം, മഴ കാണാം നിങ്ങൾക്ക്. അപ്പൊ ഈ മഴയത്ത് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും കുറെ നേരം നിന്നാ പനി പിടിക്കുമെന്ന് അറിയാം. അപ്പൊ നമ്മൾ വെയിറ്റ് ഷെഡിലേക്ക് പോവാം. ഹലോ ഗൈസ്, എല്ലാവരും ട്രാവൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ ഒരു പ്രത്യേക പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. അതായത് ഞങ്ങൾക്ക് വേറൊരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അതിനകത്ത് മിസ്റ്ററി ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഞങ്ങൾ അതിനകത്ത് വളരെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നൊരു ചാനലാണ്. സോ നിങ്ങൾക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിന് കമൻറ്റ് ചെയ്യുക, ഏത് കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് അത് ചെയ്യുന്നതായിരിക്കാം. ഓൾറെഡി ഞങ്ങൾ ഒരുപാട് കണ്ടന്റുകൾ ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അതും വാച്ച് ചെയ്യാം. സോ അതിൻ്റെ ലിങ്ക് ഈ ഒരു ചാനലിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, സോ I ബട്ടണിലും കൊടുക്കുന്നുണ്ട്.
ഗായ്സ്, നമ്മളെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കണം.
അടിച്ചു പൊട്ടിക്കണം.
അത് തന്നെ. ടാറ്റ.
Okay, see you, bye bye.